കണ്ടില്ലേ ഈ അടുപ്പ് കത്തുന്ന പവർ? ഇതാ ചകിരി നനച്ചിട്ടിടാൻ പോവാണ്.
കെട്ടുപോലെ തീ കെട്ടുപോലെ
ഇല്ല, കെട്ടുപോകില്ല. അതൊന്നാ കാണിച്ചു തരുന്നത് അതിന്റെ ഫ്ലെയിമും പവറും. വീട്ടിലേക്കുള്ള ഈ അടുപ്പ്, ഈ കുഞ്ഞനടുപ്പ്, ബേക്കറി, കാറ്ററിംഗ്, ഹോട്ടൽ, എല്ലാ അടുപ്പുകളും.
അപ്പൊ ഇതെവിടെ വിറകെവിടെ വെക്കുന്നത്?
ഇതാ വിറകെടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. ഞങ്ങൾ സാധാരണ വിറക് അടുപ്പ് കത്തിക്കുന്ന പോലെ തീ കത്തിക്കുക.
ഓക്കെ.
ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഒരു ചെമ്പ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ലെവലിലെ ഫസ്റ്റ് സ്പീഡ് കണ്ടില്ലേ, എവിടെയും കൊണ്ടുപോയി വെക്കുക.
ആ ആ
ഇത് വിറകടുപ്പാണെന്ന് കരുതിയിട്ട്
ഇത് നമ്മൾ കാണുന്ന സമയത്ത് ഒരു ഗ്യാസ് സ്റ്റവ് പോലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടല്ലേ? എന്നാൽ ഇത് നമ്മൾ വിറക് വെച്ചിട്ട് ഉപയോഗിക്കുന്ന അടി. നിങ്ങൾ വന്നിട്ട് ഇപ്പൊ എത്രയായി വരാനുള്ള ഒരു കാരണം എന്തായിരുന്നു?
ഈ മേഖലയ്ക്ക് വന്നിട്ട് ഒരു 3.5 വർഷമായി. മുൻപ് ബാംഗ്ലൂരായിരുന്നു.
3.5 വർഷം. ഓക്കെ,
ബാംഗ്ലൂരിൽ നിന്ന് ഇതേപോലുള്ളൊരു വിറകടുപ്പിൻ്റെ ഒരു കൺസെപ്റ്റ് വന്നു. ഈ കാലിക്കറ്റ് ഞങ്ങൾ ലോഞ്ച് ചെയ്തിട്ട് 1.5 വർഷമായി.
1.5 വർഷം.
1.5 വർഷമായി.
ആ ഓക്കെ
പിന്നെ മുൻപ് കുക്കിംഗ് ഫീൽഡ് ആയത് കാരണം എനിക്ക് ഈ കുക്കിങ്ങിനോടുള്ള ടച്ച്, ഗ്യാസിൻ്റെ എക്സ്പെൻസ് ഇതെല്ലാം നോക്കുമ്പോൾ വിറകടുപ്പ് എന്നുള്ള കൺസെപ്റ്റ് വന്നു.
ഓക്കെ. അപ്പൊ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തു, നന്നായിട്ട് പഠിച്ചു, അങ്ങനെ ഇതിലേക്ക് കടന്നു വന്നല്ലേ?
അത്ര അങ്ങനെ വന്നു. റിസർച്ച് തീർച്ചയായിട്ടും 3.5 വർഷം റിസർച്ച് ചെയ്തു, പഠിച്ചു. അതെ അതെ അതെ, ഓക്കെ ഓക്കെ.
ഓക്കെ. എനിക്ക് കാണാം ഇത് എങ്ങനെ ഉപയോഗിക്കും. ഞാനിത് ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ ചിന്തിച്ച എങ്ങനെയാ പറഞ്ഞാല് ഇത് സാധാരണ ഗ്യാസ് അടുപ്പാണെന്നാണ്.
ആ അതെ,
ഇത് ഒരു സ്റ്റൗവിന്റെ ഒരു മോഡലാണ്, നിങ്ങളൊരു വേറെ തന്നെ ഒരു മോഡലാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്.
ആദ്യ ആൾക്കാരങ്ങനെ തന്നെ വിചാരിക്കരുത്. ആ ആ ആ ആ
ആ ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ അങ്ങനെ ചിന്തിച്ചത്. അപ്പൊ ഇത് നമ്മൾ കത്തിക്കുന്നത് വിറക് വെച്ചിട്ടാണ്.
അതെ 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 അതെ.
അപ്പൊ വിറക് ഏത് സൈഡിൽ വെക്കണം, ഇത് എങ്ങനെ കത്തിക്കണം ഒക്കെ എനിക്ക് അറിയേണ്ടത്.
ഓ കാണാം. ഇതാണ് ഞങ്ങളെ വിറകടുപ്പ്. ഓക്കെ, ഇതിന്റെ സ്പീഡ് കൺട്രോൾ സിസ്റ്റം 1 2 3. ഇത് കൂട്ടാനും കുറയ്ക്കാനും പറ്റുന്ന രീതിയിൽ അതേ സിസ്റ്റം.
ഓ, ഇത് നമുക്ക് എങ്ങനെ സ്പീഡ് കൂട്ടാനും കുറക്കാനും? നമ്മൾ സാധാരണ നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ കൂട്ടും കുറക്കുകയും ചെയ്യുന്ന അതേ സിസ്റ്റം.
പിന്നെ അതിനുള്ള ഒരു ചാർജിങ് പോയിന്റ്, ആ ഒരു DC.
ആയിവാ. ആ ചാർജ് ചെയ്യാനാ. അതെന്തിനാ Charge ചെയ്യുന്നത് എന്തിനാണ്?
അതാ ഇതിന്റെ പുറകിൽ ഞങ്ങൾ ഒരു ബാറ്ററി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു 5 മണിക്കൂർ ബാറ്ററി ബാക്കപ്പ് ഉള്ള
എങ്ങനെ കറണ്ട് ഇല്ലെങ്കിൽ നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും.
ആ കറണ്ടിൽ വർക്ക് ചെയ്യാൻ പറ്റിയിട്ട്.
അടിപൊളി.
അതെ, ഈ ഒരു ഫാൻ,
ആഹാ. ആ ഇതാണ് ഫാൻ അല്ലേ?
ബ്ലോവർ ഫാൻ ഞങ്ങളത്.
ബ്ലോവർ. ഓക്കെ.
പിന്നെ കാണുന്നത് ഇതാ ഞങ്ങൾ ആക്സ് റിമൂവർ, ചാരം കളയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സിമ്പിൾ സിസ്റ്റം.
ഓ, അവിടെ ചാരം നിൽക്കും, അത് ചാരം ഒഴിവാക്കാൻ വേണ്ടി.
അതെ അതെ, സിമ്പിൾ സിസ്റ്റം.
അടിപൊളി. ഓക്കെ.
അപ്പൊ ഞങ്ങൾക്കൊരു കാര്യം ചെയ്ത് കത്തിച്ച് നോക്കാം.
അപ്പൊ ഇതെവിടെ വിറകെവിടെ വെക്കുന്നത്?
ഇതാ വിറകെടുക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത്.
ഏത് ഭാഗം?
ഇതാ ഈ കാണുന്ന ഭാഗം.
ഇവിടെ.
ആ ഇതിലെ ജസ്റ്റ് ഇതിൽ വെച്ച് കൊടുക്കുക.
ആ ഇവിടെയാണ് വിറക് വെക്കുക.
ഞങ്ങൾ സാധാരണ വിറക് അടുപ്പ് കത്തിക്കുന്ന പോലെ തീ കത്തിക്കുക.
ഓക്കെ. ആ ഇവിടെ സെന്ററിൽ നമ്മൾ തീ കത്തിക്കുക.
അതെ,
അപ്പൊ ഇത് നമുക്ക് കത്തിക്കുന്ന സമയത്ത് പുകയുടെ പ്രശ്നങ്ങൾ അങ്ങനെ
ഇല്ല, പുകയുടെ പ്രശ്നങ്ങളൊന്നും അധികം വരാറില്ല. വിറക് കത്തിക്കുന്ന ഒരു പുക തീർച്ചയായിട്ടും ഉണ്ടാകും.
ആദ്യം കത്തിക്കുമ്പോൾ ഒരു ചെറിയൊരു പുക എന്തായാലും ഉണ്ടാവും.
വിറകിന്റെ പുക തീർച്ചയായിട്ടും ഉണ്ടാകും.
ആ
പിന്നീട് കത്തി തുടങ്ങി കഴിഞ്ഞാലാണ് ഈ ഫാൻ വർക്ക് ചെയ്യുന്നതോടുകൂടി ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യും.
ഓക്കെ,
അപ്പോൾ കാർബൺ പെട്ടെന്നുള്ള കട്ടിയുള്ള കാർബണും കാര്യങ്ങളൊക്കെ കത്തി പിടിക്കാൻ മൂഴിക്കും.
ഫാസ്റ്റ് ആയിട്ട് കത്തി അങ്ങോട്ട് പോകും.
ഇപ്പൊ നന്നായിട്ട് ഞങ്ങളെ അടുപ്പ് നന്നായിട്ട് തീ പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിൽ ജസ്റ്റ് ഒരു ചെമ്പ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓക്കെ,
ഓക്കെ, ചെമ്പ് വെച്ചു, ചെമ്പ് അങ്ങനെ വെച്ച് കൊടുത്താൽ മതി.
ഇങ്ങനെ അങ്ങോട്ട് വെച്ചു കൊടുത്താൽ മതി അല്ലേ?
അങ്ങനെ വെച്ചത് ഫസ്റ്റ് സ്പീഡ് ഇതാ ഈ ലെവലിലെ ഫസ്റ്റ് സ്പീഡ് കണ്ടില്ലേ, അതിന്റെ പെർഫെക്ഷൻ ചേഞ്ച് ചെയ്ത് കണ്ടില്ലേ, മാറി.
ഓക്കെ. ആ ആ മാറി മാറി. ആ
ഏകദേശം ഫ്ലെയിം ഏകദേശം ചേഞ്ച്, കളർ ചേഞ്ചും വന്നു.
അതെ.
സെക്കൻഡ് കൊടുത്തു,
ഓക്കെ, നല്ലൊരു പവറായി അല്ലേ?
പവറായി, പവറായി. സൗണ്ട് ഏകദേശം സൗണ്ട് വരാനുണ്ടാവും.
ആ സൗണ്ടും മാറി അതിന്റെ.
ഇതാ 3 സൗണ്ട് സാധനം വന്നു.
ആ
ഇതിലിങ്ങനെ വർക്ക് ചെയ്ത സാധനം ഇതാ.
ഓക്കെ.
പിന്നെ കണലുകളും ചാരങ്ങളും വളരെ കുറവായിരിക്കും.
ഓ ആ കത്തിപ്പോവും അല്ലേ?
മാക്സിമം ഫ്യൂലായി മാറുന്നത്, കത്തിപ്പോകും ആ ഒരു സിസ്റ്റം.
ആ ഓക്കെ. അത് ഇത് നമ്മൾ ഈ വിറക് തീരുന്നതിനനുസരിച്ചിട്ട് ആ സൈഡിലോട്ട് ഇട്ട് കൊടുത്താൽ മതി.
മൂവ് ചെയ്ത് കൊടുത്താൽ മതി. ഓ അത്ര മതി. ഞാൻ വിറകടുപ്പിലുള്ള പോലും അത്ര പോലും വിറകിന്റെ ആവശ്യം വരുന്നില്ല നമുക്കിതിൽ.
അത് വലിയ വിറക് വേണമെന്നില്ല അല്ലേ?
ഇല്ലല്ല, ഏത് ചെറുതിടാ, ചെറിയ വിറക് അത്യാവശ്യത്തിന് ഞങ്ങളെ ഈ ചിരട്ട എല്ലാം ഇതിൽ ഇടാൻ പറ്റും.
ചെറിയ പീസ് ഇടാ. ഓ ചിരട്ടി ഇടാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ഓ തീർച്ചയായും പറ്റും പറ്റും പറ്റും. ഓ ഇല്ല, അതിനുള്ള സ്പേസ് ഉണ്ട്. ഇതിന്റെ ഒരു 3.5 ഇഞ്ച് ഡിസ്റ്റൻസ് ഉണ്ട് ചിരട്ട.
ആ ആ ഒരു ഭാഗത്തല്ലേ?
ഈ ഭാഗത്തിലൂടെ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ഇത് നല്ല ഇത് സ്പേസ് വരുന്നുണ്ടല്ലോ.
അതിൽ ആ ഗ്യാപ്പ് ഉണ്ട്, അത് മതി.
ആ ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോ ഈ കണലൊക്കെ കത്തി പിടിച്ചു കഴിഞ്ഞാൽ ഈ ഞങ്ങൾ ഗ്രില്ലൊക്കെ ചെയ്യുന്ന സമയങ്ങളിലെ ഗ്രില്ലൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് കണലും കാര്യങ്ങളൊക്കെ ഉണ്ട് ആയി കഴിഞ്ഞാൽ കുറച്ച് ചാർക്കോൾ എടുക്കുക.
ആ ആ
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ചാർക്കോൾ എടുത്ത് ഈ കണലിൻ്റെ മുകളിൽ ഇട്ട് കഴിഞ്ഞാൽ, ഈ കണലിൻ്റെ മുകളിലെ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഗ്രില്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എളുപ്പമാണ്.
ആ ഓ ഇത് ഇങ്ങനെ ഉപയോഗിക്കാം അല്ലേ?
ഓ അങ്ങനെ ഉപയോഗിക്കുക. ഗ്രിൽ മൾട്ടിപർപ്പസ് ആണ് രണ്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ മൾട്ടി പർപ്പസ് ആണ്, ഒരടുപ്പാണ്, രണ്ട് ഗുണമുണ്ട്.
അടുത്ത നമ്മൾ ചെറിയ അടുപ്പ് എന്ന് പറഞ്ഞാൽ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന ഈ സാധനമാണ്. ഒരു 5 കിലോ ബിരിയാണി, 5 കിലോ നെയ്ച്ചോറ്, അങ്ങനെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിൽ 2-3 ഐറ്റംസ് ഉണ്ട്, 3 മോഡൽസ് ഉണ്ട്.
ഓ ഇത് കുറച്ചുകൂടി പവർ കൂടുതലാണ് ഇതിന്.
പവർ കൂടുതലാണ് കണ്ടില്ലേ. ഇതിൻ്റെ ബ്ലോവറിൻ്റെ സ്പീഡ് കുറച്ച് കൂടും.
ആ
12 വോൾട്ട് DC fan, അതിൻ്റെ പവർ ഗ്യാസ് പോലെ എഫിഷ്യൻസി കൂട്ടി നല്ല ഫീഡിങ് വരുന്ന ഈ ഭാഗത്ത് കൂടെ ഫീഡിങ് വരുന്നത്.
ഓ അത് ശരി. മുകൾ ഭാഗത്തൂടെയാണ് ഇതിന്റെ വിറക് വെച്ച് കൊടുക്കാം.
ചെറിയ വിറകുകളെ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഫുൾ കാസ്റ്റ് ആണ് ഇത് വരാം. അതിൽ വേറെ മോഡലാണ് ഈ കാണുന്നത്. ഈ കാണുന്ന സാധനമാണ് അത്. ഇതും ഫുൾ കാസ്റ്റ് ആണ്.
ഇതിന്റെ പ്രത്യേകത എന്താ ഉള്ളത്? എക്സ്ട്രാ ഒരു ഇത് കൂടി വരുന്നുണ്ട് മുകളിൽ.
അതെ അതെ അതെ, ചെമ്പ് വെക്കുന്നതിനുള്ള ഒരു സിസ്റ്റം ചേഞ്ച് ചെയ്തു, അത്ര തന്നെ. ഓക്കെ, അതിനൊരു സ്റ്റാൻഡും വെച്ചിട്ടുണ്ട്.
ഓക്കെ.
വലിയ വലിയ ചെമ്പും കാര്യങ്ങളൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് ഇതേപോലുള്ള സാധനം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ ചെമ്പൊക്കെ വെക്കാൻ പറ്റും ഇതിൻ്റെ മുകളിൽ.
എങ്ങനെ? ആ ആ യെസ് യെസ്. ആ ഒരു എക്സ്ട്രാ ഒരു വലിയൊരു സ്പേസ് വന്നു അല്ലേ?
അതെ അതെ, ഒരു എക്സ്ട്രാ. ആ ഓക്കെ, അത് ഇതിന് ഈ സാധനത്തിന് സൂട്ടാണ്, സെയിം സൂട്ടാണ് ഇത് രണ്ടെണ്ണത്തിനും സൂട്ടാണ്.
ഓ രണ്ടിടത്തും വയ്ക്കാം. ആ
പിന്നെ അതിൻ്റെ ഫാൻ എന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ് ഫാൻ.
ആ
ഇതാണ് ഞങ്ങളെ ഫാൻ.
ഇത് വെച്ചിട്ടാണ് ഫാൻ വർക്ക് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, നിങ്ങൾ കുക്കിംഗ് തുടങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തീ പിടിച്ച്, അത് കാണിച്ച പോലെ തന്നെ തീ പിടിച്ച് കഴിഞ്ഞാൽ ഈ ഫാൻ ഇതിൽ മൂവ് ചെയ്യും.
ഓക്കെ. ആ ആ അത്രയേ ഉള്ളൂ.
ഓക്കെ, അത്രയേ ഉള്ളൂ.
ഓക്കെ. എന്നിട്ട് അത് ജസ്റ്റ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
സിമ്പിളായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ കണക്ടർ ഉണ്ട്.
കറണ്ടിൽ ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക.
ആ കണക്ടർ, അത് അഡാപ്റ്റർ ഉണ്ട്.
അത് അഡാപ്റ്റർ വെച്ചിട്ട് തന്നെ ചെയ്യുന്നുണ്ടോ വേറെ?
ഇതിൻ്റെ അഡാപ്റ്റർ സ്പീഡ് കൺട്രോളർ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ.
ഇതിൽ ജസ്റ്റ് ഒന്നും സ്പീഡ് കുറയ്ക്കാനും കൂട്ടാനുള്ള സംവിധാനങ്ങളുണ്ട്. ഈ വലിയൊരു സ്റ്റൗ ഇത് ഹോട്ടലിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ആ ഇത് ഗ്രാൻഡ് ആണല്ലേ?
ഓ ഹോട്ടലിലേക്ക് ഗ്രാൻഡ് അടിപൊളി. ആ ഗ്രാൻഡിനെ പോലെ തന്നെ അതാ ഈ കാണുന്ന ഫാനിലും വ്യത്യാസങ്ങളുണ്ട്.
ഓ
അതിൽ ഉപയോഗിച്ച പോലെ ഫാനുകളൊന്നല്ല, വലിയ ഫാനാ, വലിയ വലിയ ഫാന്.
വലിയ ഫാനുമാണ്.
ഒരു 20-25 കിലോ റൈസ് കപ്പാസിറ്റി ഉണ്ട് ഈ സാധനത്തിന്.
ആ
ഓ 20-25 കിലോ കപ്പാസിറ്റി ഉണ്ട്.
ഓ അത് ശരി. 25 കിലോയുടെ വലിയ ചെമ്പൊക്കെ നമുക്ക് ഇതിൽ വെക്കാം.
ഓ തീർച്ചയായിട്ടും പോകും, ഇതിലൊക്കെ പോകും. പിന്നെ അതിന്റെ വിറക് ഫീഡ് ചെയ്യുന്ന സിസ്റ്റമാണ് ഈ കാണുന്നത്.
ആ ടൈപ്പ്. ഓ ഈ സൈഡിലാണ്.
ഈ ഇതിലൂടെ വിറക് ഫീഡ് ചെയ്യാം മാക്സിമം.
ആ
ചിരട്ട, ചേരി ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നിറച്ച് ക്ലോസ് ചെയ്യുന്നു, തീ പിടിപ്പിക്കുക.
ഓക്കെ. മേലെ നമ്മൾ വിറക് കാണുന്നത് ഇവിടെ.
ആ ജസ്റ്റ് കത്തിച്ച് കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഇട്ടേക്കണം, കസ്റ്റമർ വരുമ്പോൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നതാണ്.
ആ ഇത് ഫസ്റ്റ് കത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മേലെ ഇട്ട് കൊടുത്താൽ മതി. ആ
പിന്നെ ഇതിന്റെ ഞങ്ങളെ ചാര എടുക്കുന്ന ഒരു ഏരിയ ഉണ്ടല്ലോ, ചാര എടുത്ത് കളയാൻ വേണ്ടിയിട്ട്, ആ ചാര എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഈ ട്രേ വരുന്നത്.
ആ ആ ആ ഇവിടെ ഒരു എക്സ്ട്രാ ട്രേ താഴെ ഭാഗത്തല്ലേ?
ട്രേ ഉണ്ട്.
അപ്പൊ ചാരം താഴെ പോയിട്ടുള്ള പ്രശ്നം ഉണ്ടാവില്ല.
അതെ അതെ, താഴെ പോയി ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ആ
പിന്നെ ഈ കാണുന്നതിൻ്റെ എല്ലാ 4 ഭാഗങ്ങളിലും ഞങ്ങൾ ഗ്ലാസ് വൂൾ ഫിൽ ചെയ്തിട്ട് അതിനെ ഹീറ്റ് റെസിസ്റ്റൻസ് ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി.
ഓ,
അങ്ങനെ ഇതിന്റെ ചുറ്റുഭാഗമായിട്ടാ നിങ്ങൾ പറയുന്നത്?
ചുറ്റുഭാഗം പുറത്തേക്ക് ചൂടടിക്കലോ പ്രിപ്പറേഷൻ സമയങ്ങളിൽ കുക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഓ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ എക്സ്ട്രാ.
അതിനു വേണ്ടിയിട്ട് അത് ഇതിലുള്ള ചൂട് അവിടെ തന്നെ കണ്ടിന്യൂ കിട്ടും ചെയ്യും. കാസ്റ്റിൻ്റെ ഒരു 300-400 ഡിഗ്രി ടെമ്പറേച്ചർ കണ്ടിന്യൂഷൻ കിട്ടും അതിൽ കുക്കിങ്ങിൽ.
ഓ അത് ശരി. അപ്പൊ ഹെവി ആണ് മൊത്തത്തിൽ സംഭവം അല്ലേ?
ആ തീർച്ചയായിട്ടും ഹെവിയാണ്. കാരണം ഇതിൽ ഗ്യാസിൽ നമ്മളൊരു 15 മിനിറ്റ് കൊണ്ടൊക്കെ വെള്ളം തിളയ്ക്കാൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു 8 മിനിറ്റിൻ്റെ ഉള്ളിൽ ഈ സാധനത്തിന് വെള്ളം തിളച്ചു കൊടുക്കും.
പകുതി സമയം മതി.
പകുതി സമയം മതി, വിറകും മതി, ആ നല്ല ചൂടും ഉണ്ടാവും.
ഓക്കെ, നല്ല ചൂടും ഉണ്ടാവും. ഓക്കെ.
ഭക്ഷണത്തിനും കാര്യങ്ങൾ പെട്ടെന്ന് കുക്കിംഗ് ടൈമും വളരെ കുറഞ്ഞു കിട്ടും. എവിടെയും കൊണ്ടുപോയി വെക്കുക.
ആ
ഇത് വിറകടുപ്പാണെന്ന് കരുതിയിട്ട് നമ്മൾ ഇതിന് പ്രത്യേക ഒരു സൗകര്യം കാണണം, പെട്ടെന്ന് വലിയൊരു സ്ഥലം വേണോ, ചിമ്മിണി വേണോ, ആ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഞങ്ങൾ അടുത്തൊരു മോഡൽ ഹോട്ടലിലെ ആവശ്യത്തിന് കൊമേഴ്ഷ്യൽ യൂസേഴ്സിന് വേണ്ടിയിട്ടുള്ള. അതിനും ഇതിന് ചെറിയ വ്യത്യാസം എന്താന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫീഡിങ് സെക്ഷന് ഒരു 4 ഇഞ്ച് പൈപ്പിന്റെ ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ ഈ കാണുന്നത് വിറകിടുന്ന.
ഓക്കെ.
ഇത് 6 mm നേരത്തെ കാണിച്ചത് 6 ഇഞ്ചിൻ്റെ ആയിരുന്നു, ഇത് 4 ഇഞ്ചിൻ്റെ ആണ്.
ആ
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഫാനിലും ചെറിയ മാറ്റങ്ങൾ വരും. ബ്ലോവർ ഫാനിന് കുറച്ച് ചെറുതായിരിക്കും ഈ ഫാന്.
ആ ചെറിയ കുറച്ചുകൂടി ചെറുതായിരിക്കും.
ഇത് 12 വോൾട്ട് DC work ചെയ്യുന്നതാണ്.
ഓക്കെ
ഇതിൽ ബാറ്ററി സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാ 4 മണിക്കൂർ ചാർജ് നിൽക്കുന്ന ബാറ്ററി ബാക്കപ്പ് ഉള്ള സാധനങ്ങളുണ്ട്. ഇത് ഇതേപോലെ തന്നെ ഫീഡ് ചെയ്യും.
ഓക്കെ.
ഓക്കെ,
ഇതൊക്കെ ഈ പറയുന്നതൊക്കെ നമ്മൾ ഹോട്ടലിൽ യൂസ് ചെയ്യുന്നതാണ്,
ഹോട്ടൽ കൊമേഴ്ഷ്യൽ യൂസേഴ്സിന് വീട്ടിലാവശ്യത്തിന് ഇത്ര ഹെവി ഒന്നും ആവശ്യം വരുന്നില്ലല്ലോ.
ആവശ്യമില്ല.
പിന്നെ അതും ഇതേപോലെ തന്നെ ഇതാ ചാരം കളയാനുള്ള ഇതാ മറ്റൊരടുപ്പ്.
ചാരം താഴെ കൂടെ ഇടുക.
ഇത് 4 ഇഞ്ച് സ്പേസിൽ വരുന്ന ഫീഡിങ് സെക്ഷൻ. ഇത് ഹോട്ടൽ കൊമേഴ്ഷ്യൽ യൂസേഴ്സിനാണ് ഈ ഒരു സിസ്റ്റം.
ഇത് സെയിം തന്നെ, സെയിം അടുപ്പ് തന്നെയാണ്.
ആ സെയിം ഇതിന് പാക്കിംഗ് ഇല്ല എന്നുള്ളൂ.
ആ എക്സ്ട്രാ പുറത്തുള്ള പാക്കിംഗ് ഇല്ല.
ഗ്ലാസ് വൂൾ എക്സ്ട്രാ പാക്കിംഗ് ഇല്ല, അത്ര തന്നെ ഉള്ളൂ.
ഇങ്ങനെ നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ ഇങ്ങനെയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പ്രൈസ് വേരിയേഷൻ ആണ്, അതിന് ആ വിലയിൽ മാറ്റങ്ങളുണ്ട്.
ആ ഓക്കെ, വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ, അതും ഇതേപോലെ തന്നെ അതിന് ചാരെടുത്ത് കളി.
ഓക്കെ.
ഇതെല്ലാം 12 വോൾട്ട് DC ഫാനാണ്. ഈ ഫാനിന്റെ സിസ്റ്റം ചെറിയൊരു ചേഞ്ച് ഉണ്ടാവും, ചെറിയൊരു ഫാൻ.
ഓ ഇത് ചെറിയൊരു ഫാനാണല്ലേ?
ആ കാരണം ഓരോന്നിന്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് ഞങ്ങൾ ഫാന് ചെയ്യുന്നത്.
ആ ഓക്കെ.
കണ്ടില്ലേ ഈ അടുപ്പ് കത്തുന്ന പവർ? ഒരു അത്ഭുതം കൂടി കാണിച്ചു തരാം. ഇതാ ഈ നനഞ്ഞ വിറക ഞാൻ പോയി ഇടാൻ പോകുന്നത് ഇതിലേക്ക്. ഇതാ നനഞ്ഞ വിറക ഇടാൻ പോകുന്നത് ഞാനിതാ.
നനഞ്ഞിട്ടുള്ള വിറകാണോ അടുപ്പിലിടാൻ പോകുന്നത്? ആ അത് ശരി.
ഇതാ സ്പീഡ് കൂട്ടി കൊടുത്തതാ, സാധനം കത്തുന്നുണ്ട്. അടുത്തത് ഇതാ ചകിരി നനച്ചിട്ട് ഇടാൻ പോവാണ്. ഇതാ നനഞ്ഞ വെള്ളത്തില് കണ്ടോ, നനഞ്ഞ ചകിരി.
നനഞ്ഞ ചകിരി.
ആ അതെ, ഇല്ല കെട്ടുപോലെ.
ആ അത് കെട്ടുപോലെ, തീ കെട്ടുപോലെ.
അതെന്നാ കാണിച്ചു തരുന്നത് അതിന്റെ ഫ്ലെയിമും പവറും.
വാവ്, നനഞ്ഞത് ഇട്ടിട്ട് നോക്കുമ്പോ നമുക്ക് ശരിക്ക് മണ്ണെണ്ണ മുക്കിയിട്ടത് പോലെ ഉണ്ടല്ലോ.
നനഞ്ഞത് ഒരു കണ്ടില്ല, ഫ്ലെയിം കണ്ടില്ല, അതേപോലെ ഉണ്ട്.
ഏതാ പവറ്?
അടുപ്പിനൊരു പ്രശ്നം ഉണ്ടാവില്ല, കത്തിക്കോളും, പുകയില്ല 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 പുകയില്ല.
അങ്ങനെ കൂടുതൽ അങ്ങനെ പുകയും ഇല്ല അല്ലേ? സാധാരണ നനഞ്ഞിട്ട് നല്ല പുകയായിരിക്കില്ലേ?
ഈ ഫ്ലെയിം തന്നെ കത്തും. നല്ല ചൂടാ, എടുത്തേക്ക് വന്നാൽ കാണാൻ പറ്റും, ഭയങ്കര ചൂടാണ്.
അയ്വാ.
പിന്നെതാ ഈ കാണുന്ന മറ്റൊരെണ്ണം, ഈ കാണുന്നത്.
ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഒന്നുകൂടി സൂട്ടബിൾ ആണ്. വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുക. അത്യാവശ്യം എണ്ണക്കടികളൊക്കെ പൊരിക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ, അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ചെറിയ ചിരട്ട ചേരിയൊക്കെ ഇട്ട് കത്തിച്ചിട്ട് ഫാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയൊരു സ്പേസിൽ കൊണ്ടുപോയി ചട്ടി വെക്കാൻ പറ്റുന്ന ഒരു സൂട്ടബിളാണിത്. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും ഈ സാധനത്തിന്. ഇത് ആ വീട്ടിൽ ഉപയോഗിക്കാം, വീട്ടിൽ അതെല്ലാം ഉപയോഗിക്കാൻ പറ്റും.
ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, അതേപോലെ തന്നെ കൊമേഴ്ഷ്യൽ യൂസിനും യൂസ് ചെയ്യാം.
പിന്നെ അതേപോലെ തന്നെ ഗ്രില്ലോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും അതിനും പറ്റും.
ഓ, അത് ശരി.
അങ്ങനെ ഗ്രില്ല് ചെയ്ത് ഞങ്ങൾ ഇതിന് സെപ്പറേറ്റ് ട്രേ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൽ വെച്ചിട്ട് ഗ്രില്ല് ചെയ്യാനും പറ്റും.
ഫിറോസ്ക്ക്, ഈ ഒരു പ്രോഡക്റ്റ് ആരൊക്കെയാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്?
വീട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പിന്നെ ഹോസ്റ്റൽസ്, ചെറിയ ഹോട്ടലുകൾ, ക്യാൻറ്റീന്, പിന്നെ കാറ്ററിംഗ് വർക്ക് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ, പിന്നെ ബേക്കറിയിൽ ചിപ്സ് ഇങ്ങനെ സംഭവങ്ങൾ പൊരിക്കുന്ന ആൾക്കാർ. ചില ആൾക്കാർ ഞങ്ങൾ പറയും ഞങ്ങൾക്ക് വലിയ ചട്ടി വെക്കണം, അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് അവർക്കത് ചെയ്തു കൊടുക്കും.
ഓ, ഇത് നമ്മൾ കണ്ടതല്ലാതെ കസ്റ്റമൈസേഷൻ നിങ്ങൾ ചെയ്തു കൊടുക്കുക.
അങ്ങനെ അത് ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ മോഡൽസ് കസ്റ്റമേഴ്സിന് മാത്രം. പൊറോട്ടക്കൽ വരെ ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് ഇവിടുന്ന്.
അതിനാവശ്യമുള്ളത് വരെ വലിയ ടൈപ്പ് അല്ലേ?
വലിയ ടൈപ്പ് 12 പൊറോട്ട, 15 പൊറോട്ട, അത് അവർ ഞങ്ങളോട് പറയും. അത് പിന്നെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ അതെ. ഇത് എവിടെയൊക്കെ നിങ്ങളിപ്പോ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങളിപ്പോൾ മാർക്കറ്റിംഗ് ഓൾ കേരള ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ കർണാടക, പിന്നെ ചില ആൾക്കാരൊക്കെ ചെറിയ വണ്ടികളിൽ ഞങ്ങളിവിടെ 10-20 പീസൊക്കെ എടുത്തിട്ട് വണ്ടികളിലൊക്കെ കൊണ്ടുപോയി വിൽക്കും ചില ആൾക്കാർ ഡിസ്ട്രിബ്യൂഷനായിട്ട്.
ഓ, ഡിസ്ട്രിബ്യൂഷൻ ആയിട്ട്. അങ്ങനെ അന്വേഷിച്ചാൽ നിങ്ങളത് കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും കൊടുക്കാമല്ലോ. ഞങ്ങൾ അത് ക്ഷണിക്കുന്നുണ്ട് ഡിസ്ട്രിബ്യൂഷന്. ഒരുപാട് ഒരുപാട് ജില്ലയിൽ ഞങ്ങൾ എത്തി കൊടുക്കാൻ കൊറിയറിൻ്റെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ചില കൊറിയറൊക്കെ 3 ദിവസം എടുക്കും കാലിക്കറ്റിന് ചിലപ്പോൾ തിരുവനന്തപുരം എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോ ലൊക്കേഷനിൽ ഓരോ ഡിസ്ട്രിബ്യൂഷൻ എത്തിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ പ്രശ്നങ്ങൾ ഒഴിവായി കിട്ടും, എളുപ്പമായി കിട്ടും.
കുറച്ചുകൂടി എളുപ്പമായി കാര്യം.
ഡിസ്ട്രിബ്യൂഷൻ പ്രത്യേകിച്ച് വലിയ ഫണ്ടോ കാര്യങ്ങളോ ഇൻവെസ്റ്റ്മെൻറ്റോ ഒന്നുമില്ല കേട്ടോ. അവർ മാർക്കറ്റ് ചെയ്യുക, അവർ പർച്ചേസ് ചെയ്യുക, വിൽക്കുക.
സാധനം എടുക്കുക, വിൽക്കുക.
ഞങ്ങളൊരു എഗ്രിമെൻ്റ് അവർക്ക് കൊടുക്കും ഒരു വർഷത്തേക്കുള്ള. ഞങ്ങൾ വേറെ ആർക്കും അവിടെ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ട്.
നമ്മളിപ്പോ ഈ കണ്ട അടുപ്പുകളൊക്കെ നിങ്ങൾ തന്നെ ഇവിടെ നിർമ്മിക്കുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചിട്ട് മാർക്കറ്റിംഗ് മാത്രമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, ഞങ്ങൾ തന്നെ ഇവിടുന്ന് എല്ലാം ചെയ്യുന്നത്. വെൽഡിങ്, പെയിൻറ്റിങ്, ഇലക്ട്രോണിക്സ് എല്ലാം ഇവിടുന്ന് ചെയ്തിട്ട് തന്നെ പുറത്തേക്ക് വിടുന്നത്.
ഓ, എല്ലാ വർക്കുകളും നിങ്ങൾ തന്നെ ചെയ്ത് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അടുപ്പാണ്.
ഓ, അതന്നെ എല്ലാ കാര്യങ്ങളും ആ സാധനം.
ഫൈനലായിട്ട് എനിക്ക് അറിയേണ്ടത് ഈ ഓരോ അടുപ്പിന്റെ പ്രൈസ് എങ്ങനെയാ നമുക്ക് പറയാൻ പറ്റുന്നത്?
പ്രൈസ് നമ്മൾ ഫസ്റ്റ് കാണിച്ച ചെറിയ അടുപ്പുണ്ടല്ലോ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്നത്, സ്റ്റവ് ആകൃതിയിലുള്ള ആ സാധനം 2800 രൂപക്കാണ് ഞങ്ങൾ ഇവിടെ തുടങ്ങുന്ന റേറ്റ്, Starting price.
നമ്മളൊരു സ്റ്റൗ മോഡലില് 2800 starting price. Okay.
പക്ഷേ കൊമേഴ്ഷ്യൽ യൂസസ്, ഹോട്ടൽ കാറ്ററിംഗ് യൂസേഴ്സിന് വരുമ്പോൾ 11,500 രൂപയിൽ ഞങ്ങൾ സ്റ്റാർട്ടിങ് തുടങ്ങും പ്രൈസ്. 23,500 വരെയുള്ള പ്രൊഡക്റ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഇത്രയാണ് നാർ ഇൻഡസ്ട്രീസിന്റെ വിശേഷങ്ങൾ. ഇത് മറ്റൊരു അടുപ്പാണ് കേട്ടോ, പെല്ലറ്റ് ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വേറൊരു അടുപ്പ്. ഇങ്ങനെ പല ടൈപ്പ് അടുപ്പുകളാണ് നാർ ഇൻഡസ്ട്രീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ അടുപ്പുകൾ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് കാണാനുള്ള അവസരം കൂടി ഉണ്ട് കേട്ടോ. ഇങ്ങനെ വന്ന് നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള അടുപ്പുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.